ജീവിതത്തിലെ ഏത് പ്രശ്നത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്ന അനന്തവും സ്വതന്ത്രവും ആയ ബോധം നമ്മളിലുണ്ട്. ഈ ബോധം ഉള്ളിലുറപ്പിക്കണം. ഏത് ബോധം? അനന്തവും സ്വതന്ത്രവുമായൊരു ബോധം ഉള്ളിലുണ്ട്. അതിനെ എനിക്കൊരിക്കലും ദുർബലമാക്കാൻ സാധ്യല്ല. ആ ഒരു ബോധശക്തി നമ്മളിലുണ്ടാവാൻ നാമസക്തി വേണം. ഏത് വേണം? അപ്പൊ നാമം വെറുതെ ജപിച്ചാ പോരാ. ജപിച്ച് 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 നാമത്തിലൊരു ആസക്തി വരും, ഒരു പ്രേമം വരും, പ്രിയം വരും, ഒരു ലയം വരും, ഇഷ്ടം വരും. അപ്പോഴാണ് നമ്മൾ ഭക്തരായി മാറുന്നത്. ഭക്തിയുണ്ടോ ശക്തിയുണ്ടോ.